കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചു.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
നന്നായി, എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയാണ് ബി ജെ പി പ്രവേശനം.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
ഞാൻ ആഗ്രഹിക്കുന്നു, എന്നോടൊപ്പം ഒരു സഹോദരി കൂടി ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ള ഒരു ശുഭവാർത്തയുമായിട്ടാണ് ഞാൻ ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
കെ മുരളീധരൻ അല്പം മുമ്പ് പറഞ്ഞത് പത്മജ ബി ജെ പി വന്നാൽ പോലും ഒരു വോട്ട് പോലും കിട്ടില്ല എന്നാണ് പറയുന്നത്.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്.
ആയിക്കൂടായില്ല, ഇല്ല, ഇല്ല, ഇല്ല.
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
പക്ഷെ പറയാത്തതിന്റെ കാരണം കുറച്ചുനാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ?
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.